നമ്മളിന്നിപ്പോൾ ആലപ്പുഴ ചെന്നിത്തലയിൽ നവോദയ സ്കൂളിൽ ഒരു കുട്ടിക്ക് നേരിടേണ്ടി വന്ന അതിക്രൂര റാഗിങ്ങിന്റെ വിഷയം ചർച്ച ചെയ്യുകയാണ്. ഇത്തരത്തിൽ മുൻപും കുട്ടികൾ ഇങ്ങനെ അനുഭവത്തിനിരയായിട്ടുണ്ട് എന്ന വാർത്ത കൂടി വരുമ്പോൾ അങ്ങനെ ഒരു റാഗിങ്ങിനിരയായ കുട്ടിയുടെ പിതാവ് പ്രിൻസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ പ്രിൻസ്, താങ്കളുടെ മകൻ ഇപ്പോഴവിടെ പഠിക്കുന്നുണ്ടോ?
ആ, മാഡം, എൻ്റെ കുട്ടി അവിടെ പഠിക്കുന്നുണ്ട്.
ആ
എൻ്റെ മോൻ്റെ പേര് കാർത്തിക് എം പ്രിൻസ് എന്നാണ്. അവിടെ ഇപ്പം എട്ടാം ക്ലാസ്സിൽ അവൻ പഠിക്കുന്നു. ഈ തൊട്ട് മുമ്പുണ്ടായ ഈ വിഷയത്തിൽ എൻ്റെ മോൻ അതിനകത്ത് ഇരയായ ഒരു കുട്ടിയാണ്.
ആ അതെ. ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോ രതീഷ് ഇവിടെ തത്സമയം ഇരിപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു മോൻ അങ്ങോട്ടേക്ക് ചെല്ലുന്ന സമയത്ത് മറ്റു ചില കുട്ടികൾ ഇതുപോലെ തന്നെ ആക്രമണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. ഈ ആ ആ കൂടെയുള്ള കുട്ടിയാണോ പ്രിൻസ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ് എൻ്റെ മകനും പറഞ്ഞത്. അല്ല, എൻ്റെ മകൻ പ്രിൻസ് എന്ന് പറഞ്ഞാൽ ഞാനാണ്, അച്ഛനാണ്. എൻ്റെ മകൻ കാർത്തിക്, എൻ്റെ മകൻ കാർത്തിക് ആ കൂടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് കാർത്തിക്, എൻ്റെ മകൻ.
ആ ശരി ശരി. ആ ആ കാർത്തിക്, ആ കൂടെയുള്ള ആളാണോ കാർത്തിക്? ഉം.
അവൻ പറഞ്ഞത് ഇത് ഇത്രയേ ഉള്ളൂ, ഈ രണ്ടുപേരെയും കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്.
ഉം.
എന്നിട്ട് എന്നിട്ട് ഇടി നല്ല രീതിയിൽ മർദ്ദനം കൊടുത്തതിന് ശേഷം, അതായത് കട്ടിലേലും ബെഡിൻ്റെ അടക്കം തല ചേടി വെച്ചിട്ടാണ് നല്ല രീതിയിൽ ഇടിക്കുകയും അതുപോലെ തന്നെ കർണക്കുറ്റി നോക്കി അടിക്കുകയും വയറ്റിട്ട് ചവിട്ടുകയും തൊഴിക്കുകയും എല്ലാം ചെയ്തത്. എന്നിട്ട് ആരെങ്കിലും ഇത് ആരാണിത് ചെയ്തതെന്ന് പറ ചോദിച്ചു കഴിഞ്ഞാൽ അത് അദ്വൈതിന്റെ പേര് പറയൂ എന്നുള്ള രീതിയിലാണ് ആ സീനിയേഴ്സ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. ഈ അദ്വൈത് ആരാണ്?
അദ്വൈത് എന്ന് പറഞ്ഞാൽ രതീഷിന്റെ മകൻ.
ഓ അത് ശരി. അദ്വൈതിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്ന്
അപ്പോൾ അദ്വൈതിന്റെ പേര് പറയണമെന്ന് ഇവർ പറയുകയാണല്ലേ ഈ ആക്രമിച്ച കുട്ടികൾ?
അതെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാങ്ങിസമാണ്, ഒരു ഗ്രൂപ്പിസമാണ്, അതൊരു ഹീറോയിസമാണ്.
ഉം.
അത് നമ്മൾ സിനിമാ കഥ കേൾക്കുന്നത് പോലെ മറ്റുള്ളവരുടെ പേരിൽ എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ കൂട്ടുകാരനെ അത് ഇതാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവണതയൊക്കെയാണ് അവരുടെ ഒരു ക്യാരക്ടർ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് അനുവദിക്കാൻ പറ്റില്ല
അതെ. ഇപ്പൊ ഈ അദ്വൈതും കാർത്തിക്കും ഒരേ സമയമാണോ, ഒരുമിച്ചാണോ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്?
എന്നാണ് പറഞ്ഞത്. എന്നാണ് മറ്റേ ഒരു ഒരു എന്താ പറയുക, ഉദയഗിരി എന്ന് പറയുന്ന ഒരു ഹൗസിലെ അവിടുത്തെ ഒരു കുട്ടീനെ പറഞ്ഞു വിട്ടിട്ടാണ് നിങ്ങൾ അങ്ങോട്ട് ചെല്ലാൻ പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ പോകുമ്പോഴാണ് ഇവർ രണ്ടുപേരും, അദ്വൈതം കാർത്തികും കൂടിയാണ് പോകുന്നത്. ആ അറ്റ് എ ടൈമിൽ ഇവർ രണ്ടുപേരുമാണ് മർദ്ദനത്തിൽ ഇരയാകുന്നത്. ഇവർ രണ്ടുപേരും കൂട്ടുകാരാണ്. എന്നാൽ ഈ ഈ മർദ്ദനത്തിന് ശേഷം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചാൽ അത് അദ്വൈത് ഇടിച്ചതാണ് എന്ന് പറയാനായിട്ട് ആ കാർത്തിക്കിനോട് പറഞ്ഞിരിക്കുകയാണ് ഈ സീനിയേഴ്സ് എന്നാണ്
ശരി. അപ്പോ ഈ അദ്വൈതിനോട് ചോദിച്ചതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നോ കാർത്തിക്കിനെയും മർദ്ദിച്ചത്?
എന്നാണ് കാർത്തികൻ കാർത്തിക് പറഞ്ഞത്.
ഉം.
അതായത് രണ്ടുപേരും കൂടെയാണോ നിങ്ങൾ കിടക്കുന്നത്, ബെഡിൽ കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കാർത്തിക് പറ അതെ, അത് നമ്മുടെ വാർഡൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, സ്ഥലമില്ലെങ്കിൽ നിങ്ങൾ അവിടെ കിടക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യനുകൾ ചോദിക്കുക. അവരാഗ്രഹിക്കുന്ന ചോദ്യത്തിലേക്ക് ആൻസറിലേക്ക് എത്തി ഇല്ലെങ്കിൽ അടിയും മർദ്ദനവും ചവിട്ടും ഒക്കെ ആയിരുന്നു.
ഉം. ഇതിനു മുൻപ് അങ്ങനെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടൊന്നും കാർത്തിക് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
എൻ്റെ മോനാണ് തീരെ വയ്യ. പ്രശ്നം ഇത് ബേസിക്കലി ഇവരാരും അങ്ങ് തുറന്ന് പറയില്ല. അതാണ് അതിൻ്റെ ഒരു മറ്റ് വശം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അവരങ്ങനെ അവർ പേടിച്ചിട്ട് തന്നെ, അതായത് ഇങ്ങനെയുള്ള സീനിയേഴ്സിന്റെ ഒരു പേടി കൊണ്ട് അവർ അങ്ങനെ പറയാറില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പല പല പേരൻസും പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഇങ്ങനെ ഇത് ആദ്യത്തെ സംഭവമല്ല, ഇത് ഇങ്ങനെ നാളുകളായിട്ട് ഇങ്ങനെ ഉള്ളതാണ്, അത് സ്കൂൾ അധികൃതർ അത് ഒതുക്കുവാണ് എന്നുള്ളതാണ്. പക്ഷെ അത് ഇനി ഭാവിയിൽ ഒരു കുട്ടിക്ക് പോലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
അപ്പൊ അതിനുശേഷം ഇപ്പോ അദ്വൈത് ബോധരഹിതനായി പോയി.
നമുക്ക് നമ്മുടെ കുട്ടി
അപ്പൊ അതൊക്കെ കാർത്തിക് കണ്ടിരുന്നോ?
അതെ അതെ കാർത്തിക് പിന്നെ തീർച്ചയായിട്ടും അവർ കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഞാൻ ഫാദറാണ്.
ഉം. ആ.
കാർത്തിക് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവരെല്ലാം പറഞ്ഞ അവരെല്ലാം കണ്ടതാണ്, അവരെല്ലാം മനസ്സിലാ മനസ്സിലാക്കിയ കാര്യമാണല്ലോ.
ഉം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും.
എന്നിട്ട് അവർ വൈദ്യസഹായം നൽകാൻ തയ്യാറല്ല.
അവർ രണ്ടും
അപ്പൊ ആദ്യം ഈ മർദ്ദിച്ച കുട്ടികൾ തന്നെ ഇത് കണ്ടപ്പോ ഒന്ന് പേടിച്ചു, അവർ തന്നെ കാലൊക്കെ തിരുമ്മി. പക്ഷെ എന്നാൽ പോലും ഫസ്റ്റ് എയ്ഡ് പോലും കൊടുക്കാൻ അവിടുത്തെ അധികൃതർ തയ്യാറായില്ല അല്ലേ?
ഫസ്റ്റ് എയ്ഡ് അതെ അധികൃതർ തയ്യാറായില്ല. അദ്വൈത് ബോധരഹിതനായിട്ട് കിടക്കുകയും അതിനുശേഷമാണ് മറ്റ് ജീവനക്കാരൊക്കെ വരികയും അവരെ വൈദ്യസഹായത്തിന് പോലും കൊണ്ടുപോയില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് ഇനി അങ്ങനെ വരാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഈ രീതിയിൽ നമുക്ക് ഇടപെടൽ ഉണ്ടാകേണ്ടത്.
അതെ. ഇപ്പോൾ നിങ്ങൾ എന്താണ് ഇതിലിപ്പോ ഈ ഒരു തുടർ നടപടി എന്ന തരത്തിലേക്ക് ഇനിയിപ്പോ?
തുടർ നടപടികളെന്ന് പറഞ്ഞാൽ മാഡം, എന്താ പറയുക, റാഗ് ചെയ്ത കുട്ടികൾ ആറ് പേരടങ്ങുന്ന പതിനൊന്നാം ക്ലാസ്സിലെ സീനിയേഴ്സ് ഇനി ആ സ്കൂളിൽ പഠിക്കാൻ പാടില്ല. ആ ഒരൊറ്റ തീരുമാനത്തിൽ മേലാണ് നമുക്കങ്ങനെ നിരവധി മാനദണ്ഡങ്ങൾ നമ്മൾ വെച്ചിരുന്നു.
ഓക്കെ.
പിന്നെ എന്താ പറയുക, ഈ പതിനൊന്നാം ക്ലാസ്സിലെ കുട്ടികളും എട്ട് എട്ട് ഒൻപത് പതിനൊന്ന് ഈ മൂന്ന് ക്ലാസ്സിലുള്ള കുട്ടികളുമാണ് അവിടെ ഇവർ ഡോർമെട്രിയിൽ കിടക്കുന്നത്. അതിൽ ഈ പതിനൊന്നാം ക്ലാസ്സിലെ കുട്ടികളെ അവിടുന്ന് മാറ്റണം. അങ്ങനെ എട്ടും ഒൻപതും ക്ലാസ്സിലുള്ള കുട്ടികളെ മാത്രം അവിടെ കിടത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനവും, അതുപോലെ ഈ ആറ് കുട്ടികൾക്കുള്ള അവിടെ പഠിക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെയൊക്കെയുള്ള നൈറ്റ് വാച്ച്മാൻമാർക്ക് ഇപ്പം നിലവിൽ അവർക്ക് സസ്പെൻഷൻ കൊടുത്തിരിക്കുകയാണ്.
നിലവിൽ ഇവർ സസ്പെൻഷനിലാണ് അല്ലേ?
ഇപ്പം നവോദയയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ട് സസ്പെൻഷൻ ഒരു പത്ത് ദിവസം സസ്പെൻഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവരികയാണ്. ഇത് കുട്ടികൾക്ക് ഒരു മനോഭാവം, എന്ത് ചെയ്താലും ഈ പത്ത് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും എന്നൊരു മനോഭാവമുണ്ട്. ഇത് അത് അതുമേൽ നമ്മൾ എന്താ പറയുക, ഇങ്ങനെയൊക്കെയുള്ള റാഗിങ് സിസ്റ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർക്കതൊരു പാഠമായിരിക്കണം. വരുന്ന കുട്ടികൾക്ക് ഇനി അതൊരു അതൊരു മാതൃകയായിട്ടത് എന്താ പറയുക, നമ്മുടെ നടപടികൾ മാതൃകയായിട്ട് മാറണമെന്നാണ് നമുക്ക് ഈ ഒരു വേളയിൽ പറയാനുള്ളത്. കാരണം സസ്പെൻഷൻ ഇരിക്കുന്ന ഒരു കുട്ടി തിരിച്ചു വന്ന് പത്ത് ദിവസം കഴിഞ്ഞ് വരും. അത് കഴിഞ്ഞാൽ പിന്നെ റെഗുലറായിട്ട് അവർ പോകും, എക്സാമിനേഷൻ കഴിയും ആസ് യൂഷ്വൽ. പക്ഷെ അതല്ല, മറിച്ച് അവർക്ക് നടപടിയിലേക്ക് പോകണം.
അപ്പൊ ഇതൊരു ഇതൊരു വലിയ പരാതിയാക്കി മാറ്റുന്നത് എന്തിനാണ് എന്നൊരു നിലപാട് പ്രിൻസിപ്പൽ സ്വീകരിച്ചോ? താങ്കളൊക്കെ സംസാരിക്കുമ്പോൾ എങ്ങനെയായിരുന്നു അവരുടെ പ്രതികരണം?
തീർച്ചയായിട്ടും പ്രിൻസിപ്പാൾ അതിൽ അഡ്മിറ്റ് ചെയ്യുന്നു. Because madam രണ്ട് മണിക്കൂറേ ആയുള്ളായിരുന്നു വന്നിട്ട്. ഇന്നലെ ഇന്നലെയായിരുന്നു സംഭവം നടക്കുന്നത്. മീൻസ് ഞങ്ങളുടെ ചേംബറിൽ മാഡം ഇന്നലെ വന്നിട്ട് രണ്ട് മണിക്കൂറേ ആയിട്ടുള്ളായിരുന്നു. മാഡം അഡ്മിറ്റ് ചെയ്തു. മാഡം അത് വളരെ കാര്യക്ഷമമായിട്ട് ഈ വിഷയത്തെ അന്വേഷിച്ചുകൊണ്ട് അവർക്ക് നടപടി എടുക്കും. നടപടി എന്ന് പറഞ്ഞാൽ മറ്റ് ജെ എൻ വിയിലേക്ക് ഇവരെ മാറ്റും, അല്ലെങ്കിൽ അവർക്കെതിരെ എന്തായാലും ഇവരെ പഠിപ്പിക്കില്ല എന്ന് ഉറപ്പ് തന്നതിൽ മേലാണ് ഞങ്ങൾ നയ നയപരിപാടികൾക്കായിട്ട് മുമ്പോട്ട് പോകാഞ്ഞത് മറ്റു മീഡിയ ആയിട്ട്. പക്ഷെ രതീഷ് വളരെ നേരത്തെ തന്നെ സ്കൂളിൽ വന്നുകൊണ്ട് ആ വിഷയം വന്നുകൊണ്ട് രതീഷാണത് പിന്നെ അത് വൈദ്യ പിന്നെ മെഡിക്കലും പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ആയിട്ട് പോയത്. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ നാലര ആയപ്പോഴാണ് ഞങ്ങൾ പേരൻസ് കുറച്ച് പേരവിടെ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂൾ അധികൃതർ ഞങ്ങൾ അവിടെ ചേംബറിലിരുത്തി കാര്യങ്ങൾ സംസാരിച്ചു, ഒത്തുതീർപ്പ് ലെവലിലേക്ക് പോയി. അതായത് ഞാൻ ഇത് പുതിയതായിട്ട് വന്ന ഒരാളാണ്, ഞാൻ പഠിച്ചിട്ട് ഞാൻ ഭാവിയിൽ ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് അവർ ഉറപ്പ് തരികയും ഈ കുട്ടികളെ ഇനി എന്താണെങ്കിലും ഇവിടെ പഠിപ്പിക്കില്ല എന്ന് ഇന്റേണൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ മേൽ അവർ നടപടിയെടുക്കും, റീജിയണൽ ഓഫീസിലേക്ക് ഡൽഹിക്ക് പരാതി കൊടുത്ത് അത് ഉടൻ തന്നെ ആ നടപടി എടുക്കുമെന്ന് ഉറപ്പ് തന്നതിന്മേലാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. ഞങ്ങൾ ഇന്നലെ രാത്രി ഒമ്പത് മണി വരെ അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ, ഇത് ശരിക്കും ഇതിൽ നിയമമൊക്കെയുണ്ട്.
അങ്ങനെ മേഡത്തിന്റെയും
നമ്മുടെ നിയമസഭ പാസാക്കിയിട്ടുള്ള നിയമമുണ്ട്, റാഗിംഗ് നിരോധന നിയമമുണ്ട്. അതിൽ രണ്ട് വർഷം വരെ തടവ്, പതിനായിരം രൂപ വരെ പിഴ, ഇതൊക്കെയാണ്. ഇത് കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ അത്തരത്തിലേക്കുള്ള ശിക്ഷാ നടപടികളൊക്കെ ഉണ്ട്. കൂടാതെ പോലീസ് കേസാണെങ്കിൽ പതിനായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുന്ന തര അങ്ങനെയൊക്കെയുള്ള നിയമം നമ്മളുടെ നാട്ടിലുണ്ട് വർഗീസ്.
മേഡം
ഇത് പക്ഷേ അത് അതേ രീതിയിൽ നടപ്പാക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം.
മേഡം അതൊക്കെ ഓക്കെ. ഇപ്പം അതാണ് തീർച്ചയായിട്ടും നമുക്ക് ഇന്നലെ ഇന്നലെ ഈ സംഭവം വെളിയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത ബാച്ചിനെ അവർ തുടർന്ന് വിളിക്കും.
അതെ. ഉം.
അടുത്ത ബാച്ചിനെ വിളിച്ചുകൊണ്ട് ഇതുപോലെ തന്നെ മർദ്ദിക്കും എന്നുള്ളതാണ് നീലഗിരി ഹൗസിൽ നിന്ന് കുറച്ച് പേര് ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളൊക്കെ അതുകൊണ്ട് അവർക്ക് പേടിയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവിടെ പേടിയായിട്ട് അവർ ഇരിക്കുകയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അത് അവർ നമുക്കറിയില്ല, നമ്മുടെ അവർ അവർ പറയുന്നത് നമുക്കറിയത്തുള്ളൂ.
ശരി. ഉം.
അപ്പൊ ഇത് ഞാൻ തുടർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, നമ്മുടെ ശ്രദ്ധയിൽ പെട്ടത് കൊണ്ടാണ് ഇതൊന്ന് ഭാവിയിൽ ഉണ്ടാകാൻ പാടില്ല.
അതാണ്. അതെ അതെ, ഇതിനു മുൻപ് വളരെ നന്ദി പ്രിൻസ് പ്രതികരിച്ചതിന്. ഇപ്പോൾ ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്.